Wayanad Mundakkai Chooralmala ഉരുൾപൊട്ടലിൽ എല്ലാം നഷ്ടപ്പെട്ടവർ ഒരുപാട് പേരാണ്. ചൂരൽമല സ്കൂൾ റോഡിലെ വിഷ്ണുവിന് നഷ്ടമായത് പുതിയതായി കെട്ടിപ്പൊക്കിയ വീടും ഏക വരുമാന മാർഗമായിരുന്ന ഓട്ടോറിക്ഷയുമാണ്.
ലൈഫ് ഭവന പദ്ധതി പ്രകാരം നിർമ്മിച്ച വീട്ടിൽ ഈ മാസം താമസം തുടങ്ങാനിരിക്കുകയായിരുന്നു വിഷ്ണു.
ജീവിതത്തിലെ മുഴുവൻ സമ്പാദ്യവും സ്വരുക്കൂട്ടി വെച്ചാണ് ഏറെ ആഗ്രഹിച്ച് വിഷ്ണുവും കുടുംബവും സ്വപ്നഭവനം കെട്ടിപ്പൊക്കിയത്. എന്നാൽ ഒരു ദിവസം പോലും ആ വീട്ടിൽ കയറിക്കൂടാൻ ഈ കുടുംബത്തിന് സാധിച്ചില്ല. ഉരുൾപൊട്ടലിൽ വീട് പൂർണ്ണമായും തകർന്നു. ഏക വരുമാന മാർഗമായിരുന്ന ഓട്ടോ ഉപയോഗശൂന്യമായി. ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ വാടക വീട്ടിൽ താമസിക്കുകയാണ് വിഷ്ണുവും കുടുംബവും.
ഇപ്പോൾ നിലവിൽ ഓടാൻ പറ്റുന്ന സാഹചര്യം അല്ലാത്തതുകൊണ്ടാണ് വണ്ടി ഇവിടെ നിർത്തിയിട്ടുള്ളത്. ഒന്നാമത് എഞ്ചിനും കാര്യങ്ങളൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. പിന്നെ ഫുള്ളും ഓയിൽ ലീക്കും കാര്യങ്ങളൊക്കെയാണ്. ബോഡി പൂർണ്ണമായി തകർത്തിട്ടുണ്ട്. ഒരാളെ കയറ്റാൻ പറ്റാത്ത സാഹചര്യമാണ് ഉള്ളത്. അപ്പോൾ ഞാൻ അന്വേഷിച്ചപ്പോൾ വർക്ക്ഷോപ്പ് പരമായിട്ടും എല്ലാവരും പറഞ്ഞത് ബോഡി കാര്യങ്ങളൊക്കെ മാറ്റേണ്ടി വരും, ഇപ്പോൾ ഇത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു നിലപാടല്ല എന്നൊക്കെ പറഞ്ഞത്.
ലൈഫ് ഭവന പദ്ധതി പ്രകാരം ലഭിച്ച പണവും ബാങ്കിൽ നിന്ന് 1 ലക്ഷം രൂപ ലോൺ എടുത്തുമാണ് വീട് പണി പൂർത്തിയാക്കിയത്. വിഷ്ണുവിന്റെ മാതാപിതാക്കളും ഭാര്യയും കുട്ടിയുമടക്കം 5 പേരാണ് വിഷ്ണുവിനെ ആശ്രയിക്കുന്നത്. ഓട്ടോ പണിമുടക്കിയതോടെ വിഷ്ണുവിന് ജോലിയില്ല. ഓട്ടോ അറ്റകുറ്റപ്പണി നടത്തിയാൽ ഓടിക്കാനാകും. നിലവിൽ വാടക വീട്ടിൽ കഴിയുന്ന ഇവർക്ക് സുമനസ്സുകളുടെ സാമ്പത്തിക സഹായമാണ് ആവശ്യം. 24 വയനാട്.
ഇന്നലെ തന്നെ അവിടുന്ന് എവിടെയാണ് മുണ്ടക്കൈയിലുള്ള ജിതിൻ എന്നൊരു വിദ്യാർത്ഥി വിളിച്ചിരുന്നു. അവൻ എന്താ വിദ്യാഭ്യാസ ലോൺ എടുത്തിരുന്നു. ഈ പറഞ്ഞ ഉരുൾപൊട്ടലിൽ വീട് എന്താണ് വാസയോഗ്യ അല്ലാതായി മാറി, വേറെ നിവൃത്തിയൊന്നുമില്ല. അപ്പോൾ അതിപ്പോഴും അടവ് ആവശ്യപ്പെടുകയാണ് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അതൊരു എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് വിളിച്ചായിരുന്നു. ഞാൻ നമ്മുടെ ഷഹദിനോടോ ആരോടെങ്കിലും പറയാം. ജിതിൻ കേൾക്കുന്നുണ്ടെന്ന് ഉറപ്പായും പറയാം. നമുക്ക് എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കാം.